ക്ലോണിങ്ങിലൂടെ പിറന്ന ആടിന്റെ പേരെന്താണ്? നോഹ, ടെട്രെ, സീസി, ഡോളി. ഉത്തരം ഡോളി. ഏത് ആസിഡാണ് മുന്തിരിയിൽ അടങ്ങിയിരിക്കുന്നത്? Oxalic, acetic, lactic, tartaric. ഉത്തരം ടാർട്ടാറിക്. പശുവിന്റെ ആമാശയത്തിൽ എത്ര അറകളുണ്ട്? മൂന്ന്, നാല്, ഏഴ്, എട്ട്. ഉത്തരം നാല്. ഏറ്റവും വിഷാംശമടങ്ങിയ പഴം? ഡ്രാഗൺ ഫ്രൂട്ട്, ആക്കി, ലോങ്ങൻ, ലിച്ചി. ഉത്തരം ആക്കി. ഒരു ദിവസത്തിൽ എത്ര മിനിറ്റുണ്ട്? ആയിരത്തി നാനൂറ്റി നാൽപ്പത്, ആയിരത്തി നാനൂറ്റി എൺപത്, ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്, ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്. ഉത്തരം ആയിരത്തി നാനൂറ്റി നാൽപ്പത്. പല്ലുവേദന കുറയ്ക്കുന്ന ഏറ്റവും നല്ല ഇല ഏത്? മുരിങ്ങയില, കറിവേപ്പില, പേരയില, മല്ലിയില. ഉത്തരം പേരയില.